നമസ്കാരം. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷയുടെ മെയിൻസ് പരീക്ഷയ്ക്കാണിപ്പോൾ എല്ലാവരും തയ്യാറെടുക്കണോ വേണ്ടയോ എന്നൊക്കെ കരുതി ചിന്തിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്, അതായത് കെ എസിന്റെ മെയിൻ പരീക്ഷയും നമ്മളിപ്പോൾ എഴുതിയ ആ പ്രിലിമിനറി പരീക്ഷ ഉണ്ടല്ലോ, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇത് രണ്ടിന്റെയും സ്ട്രാറ്റജി ഒരേപോലെയാണോ? ഈ കാര്യങ്ങളാണ് നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കേണ്ടത് മെയിൻ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നതിന് മുൻപായിട്ട്. താരതമ്യേന പ്രിലിമിനറി പരീക്ഷ, അതിനുവേണ്ടി നമ്മൾ ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചു കൂട്ടണം. കാരണം അതിന് വേണ്ടുന്നത് കോൺസെപ്റ്റ് വേണം, മാത്രമല്ല അതിനുള്ളിൽ ഫാക്റ്റുകൾ വേണം, പോയിന്റ്സുകൾ വേണം, ഫിഗറുകൾ വേണം. ഇതൊന്നും വള്ളി പുള്ളി തെറ്റാൻ പാടില്ല, എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കണം. അതിനൊരു പുസ്തകം മാത്രം മതിയോ എന്ന് ചോദിച്ചാൽ പോരാ, ഒരുപാട് പുസ്തകങ്ങൾ ആ പ്രത്യേക വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എന്നാൽ മെയിൻസ് പരീക്ഷ അങ്ങനെയാണോ? ഒരുപാട് ഒരുപാട് പുസ്തകങ്ങൾ റെഫർ ചെയ്യണമോ? ഒരുപാട് ആഴത്തിലേക്ക് പോകണമോ? അങ്ങനെയുള്ള ചിന്തകളൊക്കെ ആയിരിക്കും പല ആളുകൾക്കും ഉണ്ടാവുന്നത്. അവിടെ ഒരുപാട് ആഴത്തിലേക്ക് ഒരുപാട് ഒരുപാട് പുസ്തകങ്ങളൊന്നും തേടി നമ്മൾ പോവേണ്ട കാര്യമില്ല. അവിടെ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഒരുപാട് ഫാക്റ്റുകൾ, ഒരുപാട് പോയിന്റുകൾ, ഒരുപാട് ഫിഗറുകൾ ഇതൊന്നും മനഃപ്പാഠമാക്കേണ്ടുന്ന യാതൊരു ആവശ്യവുമില്ല. ഇവിടെ വേണ്ട കാര്യം നമ്മുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, നമ്മുടെ സിലബസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ കോൺസെപ്റ്റ് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. എന്നിട്ടോ അതിന്റെ പല ആംഗിളുകളിൽ നമ്മൾ സ്വയം ചോദ്യങ്ങൾ സൃഷ്ടിക്കുക. ഇപ്പോൾ ഒരു ഇൻസിഡന്റ് ഉണ്ടായെങ്കിൽ ആ ഇൻസിഡന്റിന്റെ കാരണം എന്താണ് എന്നറിയണം. അതാണ് അറിയേണ്ടുന്നത്, അല്ലെ? അതിന്റെ കാരണം എന്താണ്? അപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെയാണെങ്കിൽ ഒരു ഇൻസിഡന്റ് ഉണ്ടായി, അപ്പൊ നമ്മൾ ആദ്യം ചോദിക്കുന്നത് എന്താണ്, അല്ലെ? അതെന്താണ് അങ്ങനെ സംഭവിച്ചത്, അല്ലെ? അപ്പോൾ അതിന്റെ കാരണങ്ങളായി. ഇനി ആ സംഭവം ഉണ്ടായല്ലോ, ഇപ്പോ അങ്ങനെ ഒരു കാര്യം സംഭവിച്ചുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ നിങ്ങൾക്ക്, അല്ലെ? ഇനി ദോഷമാണോ വരുന്നത്? അതങ്ങനെ സംഭവിച്ചുകൊണ്ട് എന്താണ് ദോഷം വന്നിരിക്കുന്നത്, അല്ലെ? ഇനിയോ അതങ്ങനെ സംഭവിച്ചല്ലോ, ഇനി അതിന്റെ പരിണിത ഫലം എന്തായിരിക്കും? നമ്മുടെ നാട്ടിലുള്ള കാര്യമാണെങ്കിൽ നമ്മൾ അങ്ങനെ ചിന്തിക്കും, അല്ലെ? പിന്നെയോ ഇതൊക്കെ മുൻപ് എന്തെങ്കിലും രീതിയിൽ സമാനമായ ഇൻസിഡന്റുകൾ നടന്നിട്ടുണ്ടെങ്കിൽ അതും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, അത് ഇതിൽ നിന്നെങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു, ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ചിന്തിക്കുന്നത്. നമ്മുടെ ആ ചിന്തയെ നമ്മൾ ഈ പാഠഭാഗത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ പകുതി ടെൻഷൻ തീരും. കാരണം അനലിറ്റിക്കൽ പോയിന്റ് ഓഫ് വ്യൂവിലാണ് നമ്മൾ പഠിക്കേണ്ടത്. പിന്നെ ഇതെങ്ങനെ എഴുതണം എന്നതിനെ സംബന്ധിച്ചാണ് എല്ലാവർക്കും ഭയങ്കര ടെൻഷൻ വരുന്നത്, അല്ലെ? അത്ര ടെൻഷന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ലളിതമായി ചിന്തിച്ചാൽ ഇല്ല. കാര്യം ഈ ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷ എന്ന് കേൾക്കുമ്പോൾ പല ആളുകൾക്കും ഭയമാണ്. കാരണം ഡിഗ്രി ലെവലിന് ശേഷം അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ലെവലിന് ശേഷം ഒന്നും ഒരുമാതിരിപ്പെട്ട ആൾക്കാർ ഇത്തരത്തിലുള്ള ഡിസ്ക്രിപ്റ്റീവ് എക്സാമുകളൊന്നും തന്നെ എഴുതിയിട്ടില്ല. മൊത്തം ഫാക്ട് കുത്തിയിരുന്ന് കാണാപ്പാഠം പഠിച്ച് വരുന്ന ഒരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കാതലായ ഒരു വിഷയത്തിന്റെ ഒരു ഭാഗം തനതായ രീതിയിൽ അവതരിപ്പിക്കുക എന്ന് പറയുന്നത് പലരെ സംബന്ധിച്ചും ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്.
ആ കഴിവാണ് നമ്മൾ മെയിൻസിലൂടെ അല്ലെങ്കിൽ മെയിൻസ് ക്ലാസ്സിലൂടെ ഉണ്ടാക്കിയെടുക്കേണ്ടത്. നമുക്ക് എഴുതണം, ആദ്യം തന്നെ എഴുതിയിട്ട് കാര്യമില്ല. എഴുതണമെന്നുണ്ടെങ്കിൽ ആശയം വേണം. ആശയം എന്ന് പറയുന്നത് എവിടെ വേണം? നമ്മുടെ മനസ്സിലുണ്ടാവണം. ആ മനസ്സിലുള്ള ആശയത്തെ നമുക്ക് പേപ്പറിലേക്ക് പകർത്തണം. അപ്പോൾ ആദ്യം വേണ്ടത് ആശയമാണ്. ആ ആശയം ഉണ്ടാവേണ്ടത് എവിടെയാണ്? നമ്മുടെ അറിവാണ്. ആ അറിവ് ആദ്യം ഉണ്ടാക്കിയെടുത്തിട്ട് അതിനെ പല ആംഗിളിൽ, പല കോണുകളിൽ, പല വീക്ഷണ കോണുകളിൽ മനനം ചെയ്തിട്ട് ശരിയായ ഒരു തരം, അതായത് ഒരു വലിയൊരു വിഷയത്തെ വളരെ ചുരുങ്ങിയ വാക്കുകളിലെ മൂന്നാമതൊരാൾക്ക് ഏറ്റവും ഭംഗിയായി തോന്നുന്ന രീതിയിൽ അവതരിപ്പിക്കുവാൻ സാധിക്കുക എന്നുള്ളതാണ് മെയിൻ പരീക്ഷ എന്ന രീതിയിൽ തയ്യാറെടുക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ മൂന്നാമതൊരാൾക്ക് വളരെ ഭംഗിയായിട്ട് നമ്മൾ അവതരിപ്പിക്കുന്ന ഈ ഒരു വിഷയം തോന്നണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതേ രീതിയിൽ ചിന്തിക്കണം. ആ ചിന്തിക്കുന്ന കാര്യങ്ങൾ നമുക്ക് അതേ രീതിയിൽ എഴുതുവാൻ സാധിക്കണം. നമ്മൾ എഴുതുന്ന ആശയങ്ങൾ വളരെ ശരിയാണ് എന്ന് ആ വായിക്കുന്ന മൂന്നാമത്തെ വ്യക്തിക്ക് തോന്നണം. ഇത്രയും കാര്യങ്ങൾ ഒരേപോലെ ആയി കഴിഞ്ഞാൽ എന്തായി? നമ്മുടെ മെയിൻസ് എന്ന് പറഞ്ഞ സംഭവം ഓക്കെ ആയി. സാധാരണഗതിയിൽ ആ പത്താം ക്ലാസ് എസ് എൽ സി പരീക്ഷ, പ്ലസ് ടു പരീക്ഷ, ഡിഗ്രി ലെവൽ പരീക്ഷ, അല്ലെ, യൂണിവേഴ്സിറ്റിയും ബോർഡും എക്സാമും ഒക്കെ നമ്മൾ എഴുതിയിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ അന്ന് നമ്മൾ എഴുതിയത് ഇതേ രീതിയിലുള്ള കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത് അല്ല, അമ്പത് വേർഡ്സിൽ, ഫിഫ്റ്റി വേർഡ്സിലും ടു ഫിഫ്റ്റി വേർഡ്സിലൊക്കെ നമ്മൾ എഴുതിയിട്ടുള്ളതാണ്. പക്ഷെ അന്ന് നമുക്ക് അത്രത്തോളം പരിജ്ഞാനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. എങ്ങനെയെങ്കിലും പേപ്പർ നിറച്ച് ആ മാർക്ക് വാങ്ങുക എന്നത് മാത്രമായിരുന്നു അന്നത്തെ ലക്ഷ്യം. പക്ഷെ ഇതങ്ങനെയല്ല. പേപ്പർ വെറുതെ നിറച്ചിട്ട് കാര്യമില്ല. നമ്മൾ നിറയ്ക്കുന്നത് കാതലായ കാമ്പായ സാധനമേ നിറയ്ക്കാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിലോ നമുക്ക് നമ്മുടെ ബുദ്ധിയിൽ മാത്രം ഉപയോഗിച്ച് കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളത് പ്രയാസമാണ്. അതുകൊണ്ട് എന്ത് വേണം? ഡിസ്കസ് ചെയ്ത്, ഡിബേറ്റ് ചെയ്ത്, ഓരോ ആംഗിളും വ്യത്യസ്തമായ വീക്ഷണകോണുകളിൽ കണ്ടുകൊണ്ട് പല ശൈലികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മുടേതായ ഒരു ശൈലി ഡെവലപ്പ് ചെയ്ത് എടുക്കുകയാണ് വേണ്ടത്. അതിന് റിസൾട്ട് വന്നിട്ട് തയ്യാറെടുപ്പ് നടത്തി കഴിഞ്ഞാൽ ശരിയാവണമെന്നില്ല. അതിനു മുൻപ് തന്നെ നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടേതായ രീതിയിൽ ഒരു തയ്യാറെടുപ്പ് നടത്തുകയാണ് വേണ്ടത്. കോൺസെപ്റ്റ് വേണം. അതുകൂടാതെ ആ കോൺസെപ്റ്റിനെ പല ആംഗിളിൽ കാണുക, പല വീക്ഷണകോണുകളിൽ കാണുക, പലരുടെ, അല്ലെ? ഇപ്പോൾ ഒരു ഇൻസിഡന്റ് ഉണ്ടായാൽ വാദിയുണ്ടാവും, പ്രതിയുണ്ടാവും, കാഴ്ചക്കാരനുണ്ടാവും. മൂന്ന് റോൾ അവിടെയുണ്ട്. ഈ മൂന്ന് പേരുടെയും വീക്ഷണം എന്ന് പറയുന്നത് ഈ സംഭവത്തെ സംബന്ധിച്ച് എങ്ങനെയായിരിക്കും? നാലായിരിക്കും, അല്ലെ? നാലാമതൊരാൾ വരും, ജഡ്ജ്മെന്റ് നടത്തുന്ന ഒരാളും വരും. അങ്ങനെ നോക്കിയാൽ ഒരു ഇൻസിഡന്റിനെ പല വീക്ഷണകോണുണ്ട്. ആ വീക്ഷണകോണുകൾ തിരിച്ചറിഞ്ഞുള്ള പഠനമാണ് നമുക്ക് വേണ്ടത്. അങ്ങനെയുള്ളൊരു പഠനമാണ് Bhasis Academy ജൂൺ മാസം ഇരുപത്തി ഒന്നാം തീയതി മുതൽ ആരംഭിക്കുന്നത്. അപ്പോൾ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ മെയിൻസിന്റെ കോഴ്സ്, അതായത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിഷയങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിപ്പിച്ച് ഡിസ്കസ് ചെയ്ത് അതിന്റെ ആൻസർ റൈറ്റിംഗ് സെഷൻ ഉൾപ്പെടെയുള്ള ഒരു കോഴ്സ്, അതാണ് നമ്മൾ Bhasis Academy ജൂൺ മാസം ഇരുപത്തി ഒന്നാം തീയതി മുതൽ ആരംഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് Bhasis Academy യിലേക്ക് സ്വാഗതം. ഞങ്ങളെ കോൺടാക്ട് ചെയ്യുവാനായിട്ട് ഈ നൽകിയിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചുകൊണ്ട് Bhasis Academy യുടെ K A S mains കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. All the best.